മേഘ, കേരളം അങ്ങനെ പെട്ടെന്നൊന്നും മറക്കാത്തൊരു പേരായി മാറും മേഘ എന്നുള്ളത്. IB ഉദ്യോഗസ്ഥ, ഒരു ടാഗ് ലൈനായിട്ട് IB ഉദ്യോഗസ്ഥ. കാരണം കാണുന്ന ആ മുഖം അങ്ങനെ മറക്കാനേ സാധിക്കാത്ത ഒരു സംഭവമായിപ്പോയി അല്ലേ?
അതെ
ഒരുപാട് നമ്മൾ ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ പുത്തരിയൊന്നുമല്ല, പക്ഷേ ഇങ്ങനൊരു മരണം അത് ആദ്യമായിട്ട് തന്നെയാണെന്ന് തോന്നുന്നു കേരളക്കരയാകെ ആദ്യം കേൾക്കുന്നത് തന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആത്മഹത്യ ആദ്യം കേൾക്കുന്നത്. ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി ലൈഫിൽ സെറ്റിൽ ആകാനുള്ള എല്ലാ സംഭവങ്ങളും മേഘക്കുണ്ടായിട്ടും മേഘ അതിക്രൂരമായ രീതിയിൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ ഒരു മാർഗം തിരഞ്ഞെടുക്കുന്നു. അതായത് ഒരു പെൺകുട്ടി അവൾക്ക് നന്നായിട്ട് പഠിക്കുക, അവൾക്ക് ഇഷ്ടമുള്ള ജോലി ലഭിക്കുക, അതോടൊപ്പം തന്നെ ഇഷ്ടമുള്ള തന്നെ ശമ്പളം, ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇതിൽ കൂടുതൽ എന്ത് സ്വർഗമാകാനാണോ ഉള്ളതല്ലേ?
അതെ
എന്നിട്ടും സ്വന്തം ജീവിതം ആ സ്വർഗത്തിൽ നിന്ന് നരകമെന്ന ആ ഒരു ലെവലിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ആ സ്വന്തം ശരീരത്തെയും എല്ലാം നശിപ്പിച്ചുകൊണ്ട് അവളെ ജീവിതത്തിൽ തന്നെ വിട പറഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ ഇതൊരു നോർമൽ ആത്മഹത്യയല്ല. അവളെ ഒരുപക്ഷെ കൊലപാതകത്തെക്കാൾ ക്രൂരമായ തരത്തിൽ അവളെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചൊരുത്തനുണ്ട്. അവനിപ്പോഴും മറഞ്ഞിരിക്കുകയാണ്, സുകാന്ത്.
അതെ, എന്തിനാണ് അവൻ ഇപ്പൊ പേടിക്കുന്നത് അല്ലേ?
അതെ
ഒരാളുടെ ജീവൻ പോവാൻ കാരണക്കാരനായിട്ട് ഇപ്പൊ മറഞ്ഞിരിക്കുക. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ പറയുന്ന മേഘ അവസാനം വിളിച്ചത് അവനെയാണെന്നുള്ള നിഗമനത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ 8 സെക്കൻഡ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ഫോൺ കോൾ ആയിരുന്നു. അതിൽ മറ്റൊന്നുമല്ല, താൻ മരിക്കാൻ പോവുകയാണ് എന്ന് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വിശ്വസിച്ച ആളെ വിളിച്ചറിയിക്കുകയാണ്. ആ രീതിയിൽ ആ കുട്ടിയെ ആക്കിയെടുത്ത ഒരു മനോനില. ഒരിക്കലും സ്ത്രീകൾ ഇത്രയും കഴിവും അല്ലെങ്കിൽ ഇത്രയും നല്ല ജോലിയും സമ്പാദ്യവും അല്ലെങ്കിൽ ശമ്പളവും ഒക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരുത്തിന് വേണ്ടിയിട്ട് പോയി ആത്മഹത്യ ചെയ്തത് മണ്ടത്തരമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും ആ കുട്ടി ഇന്ന് ജീവനോടെ ഇല്ല. അവൾക്കത് സംഭവിച്ചു കഴിഞ്ഞു. അവളുടെ ജീവൻ നഷ്ടമായി അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി. ആർക്ക് വേണ്ടി? ഇവനെ പോലെയുള്ള ഒരേ സമയത്ത് 3 പ്രണയബന്ധങ്ങൾ വരെ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു IB ഉദ്യോഗസ്ഥൻ എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് നമ്മൾ കേട്ടിട്ടുള്ളത് ഉഴപ്പി നടക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ പുറകോട്ടുള്ള അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ ഒരു മാതിരി വൃത്തികെട്ട സ്വഭാവം അല്ലെങ്കിൽ ചീത്ത ശീലങ്ങൾ, പലരുമായി പല രീതിയിലുള്ള ബന്ധങ്ങൾ, അതിപ്പോൾ ആണുങ്ങളായിട്ടാണേലും പെണ്ണുങ്ങളായിട്ടാണേലും ഫ്രണ്ട്ഷിപ്പ് എന്ന ടാഗ് ലൈനോട് കൂടി നമ്മൾ ഒരു സമയത്ത് കേൾക്കുമല്ലോ, ബെസ്റ്റി കളിച്ച് നടക്കുന്ന കുറെ ആളുകൾ, അങ്ങനെയുള്ളവർക്കൊക്കെ ജീവിതത്തിൽ കൃത്യമായ ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു ജീവിത ശൈലിയോ ഒന്നും ഇല്ലാത്തവരാണ് കൂടുതലും അങ്ങനെ കേട്ടിട്ടുള്ളത്.
അതെ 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 ബെസ്റ്റി.
പക്ഷേ ഒരു IB ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ കൃത്യമായ ചിട്ടയും അടുക്കും ചിട്ടയും ഒന്നും ഇല്ലാതെ ആ ഒരു തസ്തികയിലേക്ക് എത്താൻ കഴിയില്ല. അതോടൊപ്പം തന്നെ IAS എഴുതാൻ വേണ്ടി 2 തവണ പ്രിലിംസ് പാസ്സായ ഒരാൾ, അതായത് വിവരമോ ബുദ്ധിയോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ഒരാളല്ല, ഇതെല്ലാം വേണ്ടുവോളം അല്ലെങ്കിൽ ആവശ്യത്തിലധികം ഉള്ള ഒരുത്തൻ തന്നെയാണ് ഒരു പെൺകുട്ടിയുടെ മരണത്തിന് കാരണമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ പെൺകുട്ടിയെ മരണത്തിന് പിന്നിലേക്ക്, മരണത്തിന് മുന്നിലേക്ക് തള്ളി വിട്ടിട്ട് ഒളിച്ചിരിക്കുകയാണ്.
അതെ അതെ
അവനൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവൻ പുറത്തു വരാത്തത്? മാർച്ച് 24-ന് നടന്ന സംഭവമാണ്. മാർച്ച് 24-ന് നമ്മൾ അതിനുശേഷമുള്ള പല ചർച്ചകളിലും ശാരിക നമ്മൾ പറഞ്ഞു, ഈ കുട്ടി മരിക്കാൻ എന്തെങ്കിലും ഒരു കാര്യമോ കാരണമോ ഇല്ലാതെ ഈ കുട്ടി ട്രെയിനിൽ ചാടി മരിക്കില്ല.
അതെ ഫിനാൻഷ്യൽ ട്രെയിനിന്റെ മുമ്പിൽ.
അതായത് ഈ പറയുന്ന പോലെ ഫിനാൻഷ്യൽ പ്രശ്നമോ ക്രൈസിസോ ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. അച്ഛനും അമ്മയും ഉദ്യോഗസ്ഥരാണ്, ഗവൺമെന്റ് എംപ്ലോയീസ് ആണ്. അപ്പോൾ ആ കുട്ടി ഒറ്റ മോളാണ്. അപ്പോൾ ഫിനാൻഷ്യലി യാതൊരുവിധ ബുദ്ധിമുട്ടും ഈ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ സാധ്യത ഈ ലൈംഗികമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ തന്നെ പലതവണ സംസാരിച്ചു.
അതെ, നമ്മൾ തന്നെ ഫോക്കസ് ടിവിയുടെ ചർച്ചയിൽ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ തമ്പോലും അങ്ങനെ കൊടുത്തിരുന്നത്, ഫിനാൻഷ്യൽ സാമ്പത്തിക ഇടപാട് മാത്രമോ ഈ കുട്ടിയുടെ മരണത്തിന് പിന്നിലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ചർച്ചയിൽ നമ്മൾ കൊടുത്തിരുന്നു.
അതെ,
കാരണം ഈ കേസ് കേൾക്കുന്ന പഠിക്കുന്ന ഏതൊരു ജേർണലിസ്റ്റും ആയാലും ഏതൊരു മാധ്യമപ്രവർത്തകർക്കായാലും തോന്നും ഇതൊരിക്കലും നോർമൽ ഡെത്ത് അല്ല, നോർമൽ ഒരു ആത്മഹത്യയല്ല. അവരുടെ അച്ഛൻ തന്നെ, ആ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് ഇതിനു മുൻപ് അദ്ദേഹം ഇത് തിരക്കി പോയിരുന്നെങ്കിൽ അവളുടെ ജീവൻ ഇങ്ങനെ നഷ്ടപ്പെടത്തില്ലായിരുന്നു. ഇതിനു മുമ്പ് തിരക്കുന്നതിന് പകരം അവളുടെ മരണത്തിന്റെ പിറ്റേന്ന് തൊട്ട് അദ്ദേഹം ബാങ്കിന്റെ പുറകെ അവളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്സിന്റെ ഒക്കെ പുറകെയൊക്കെ പോയി അവളുടെ ബാഗ് പരിശോധന വരെ എത്തി. എല്ലാ ഡീറ്റെയിൽസും അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം അപ്പോഴാണ് ഞെട്ടലോടെ തിരിച്ചറിയുന്നത് എൻ്റെ മകൾ സാമ്പത്തിക ചൂഷണത്തിന് മാത്രമല്ല ശാരീരിക ചൂഷണത്തിനും മാരകമായ ശാരീരിക ചൂഷണത്തിന് ഇരയായെന്ന അച്ഛനാണ് തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കുക ആ മനുഷ്യന്റെ അവസ്ഥ. മകൾ മരണപ്പെട്ടു, അവള് എവിടെയാണ്, ഇനിയിപ്പോൾ എവിടെയാണ് നമുക്കറിയില്ല, മരിച്ചവരെങ്ങോട്ടാ പോകുന്നത്. അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമാണത്. അവർക്ക് ആകെക്കൂടെ ഉണ്ടായിരുന്ന ഒരേ ഒരു മകൾ, ആണായിട്ടും പെണ്ണായിട്ടും ഉണ്ടായിരുന്ന ഒരേ ഒരു മകൾ, എന്തെല്ലാം സ്വപ്നങ്ങളിലൂടെ വളർത്തി അവൾ ആ സ്വപ്നത്തിനനുസരിച്ച് തന്നെ വളരുകയും ചെയ്തവളാണ്. എന്നിട്ട് അവളുടെ മകളുടെ ബാഗിൽ നിന്ന് പരിശോധന നടത്തിയ അച്ഛന് കിട്ടിയത് വളരെ മോശപ്പെടുന്ന, അല്ലെങ്കിൽ ആ പെൺകുട്ടി ശാരീരികമായിട്ട് വല്ലാതെ ഉപയോഗപ്പെട്ടിരുന്നു, ദുരുപയോഗം ചെയ്യപ്പെട്ടിരുന്നു എന്നറിയപ്പെടുന്ന കുറെ തെളിവുകൾ കിട്ടി. അതെന്താണെന്ന് അദ്ദേഹം പത്രപ്രവർത്തകരോട് പറഞ്ഞിട്ടില്ല. പക്ഷെ അതെല്ലാം അദ്ദേഹം പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പോലീസ് അന്വേഷിച്ച് ചെന്നെത്തിയത്. അവൾ ഈ ലൈംഗിക ഇത് അതിക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അവൾ ചികിത്സ തേടിയിരുന്നു.
അതിക്രമങ്ങൾക്ക്
അത് എന്ത് തരം ചികിത്സയാണെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. നമുക്കറിയാം, നമ്മളതിനെക്കുറിച്ച് പഠിച്ചിരുന്നു, പക്ഷേ നമ്മളത് പറയുന്നില്ല. കാരണം അതിനൊരു ഒരു സത്യാവസ്ഥ, വ്യക്തത പുറത്തു വരട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളത് പറയാത്തത്.
വ്യക്തത വരാനുണ്ട്. അതെ
കാരണം അവൾ മരണപ്പെട്ടു, അവളുടെ മരണത്തെ നമ്മൾ ബഹുമാനിക്കണം, ആ കുട്ടിയെ നമ്മൾ ബഹുമാനിക്കണം. ഇങ്ങനൊരു നരാധമന്റെ കയ്യിൽ എങ്ങനെയോ ആ കുട്ടി ചെന്ന് പെട്ടു. ഒരു പക്ഷേ ഒറ്റ കുട്ടി ആയതുകൊണ്ട് ഒറ്റപ്പെട്ടു പോയതാവാം, നമുക്കറിയില്ല അതിനെക്കുറിച്ചൊക്കെ. ഈ ഒറ്റപ്പെടലെന്ന് പറയുന്നത് ഈ അവൾ IB ഉദ്യോഗസ്ഥ ആയപ്പോഴാണ് നമ്മൾ അവളെ അറിഞ്ഞത്. പക്ഷെ അതിനു മുമ്പ് അവൾക്ക് ഒരു മേഘയുണ്ട്. അവളുടെ യൗവനവും അവളുടെ അഡോളസൻസും അവളുടെ കൗമാരവും ഒക്കെ കടന്നു ഒരു മേഘയുണ്ട്. അന്ന് അവളുടെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ടാവാം ഒരു പക്ഷേ സ്നേഹത്തിന് വേണ്ടി അവൾ ഇങ്ങനെ പുറകെ നടന്നത്. ചിലപ്പോൾ തന്നെ കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ തൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു തോന്നിയ ഒരു അങ്ങനെ ആയിരിക്കുമല്ലോ ഇങ്ങനെ വിമനൈസർമാരായിട്ട് നടക്കുന്നവർക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം അവരെപ്പോഴും പ്രത്യേക കഴിവ്, അവരെപ്പോഴും സ്ത്രീകളെ ഇങ്ങനെ ഈ സുഖിപ്പിച്ച്, സ്ത്രീകൾക്ക് എപ്പോഴും വേണ്ടത് ശാരീരിക സുഖമല്ല, അവർക്ക് എപ്പോഴും മാനസികമായിട്ട് അവരെ കൂടെ നിൽക്കുന്ന, അവരെ കൺസോൾ ചെയ്യിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെയാണ്.
അതെ, അതൊരു പ്രത്യേക കഴിവാ, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു സപ്പോർട്ട് വേണം, ഒരു കെയർ, ഒരു കൺസേൺ, ഒരു പരിഗണന.
കെയർ ആൻഡ് കൺസേൺ. ഇപ്പോൾ പെട്ടെന്ന് ഞാനിപ്പോൾ പൗർണമി ഒരു മെയിലാണെങ്കിൽ പൗർണമിയെ ഞാൻ വിളിക്കുകയാണ് എല്ലാ ദിവസവും, എന്ത് പറ്റി, എന്ത് പറ്റിയടാ മുത്തേ, നിനക്ക് എന്ത് പറ്റി, എന്താടാ ചക്കര എന്നൊക്കെ ചോദിച്ച് തീർച്ചയായിട്ടും
അതെ, അല്ല അതിൽ വീണ് പോവും. നോർമലി ഉള്ളൊരു സ്ത്രീകളുടെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടികളുടെ പാറ്റേൺ അതാണ്.
പാറ്റേൺ. അതായത് വീട്ടിൽ കൂടെ അരക്ഷിതാവസ്ഥ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. വീട്ടിൽ സ്നേഹം കിട്ടുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ പോകില്ല. ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അച്ഛനാണ് അവളെ വിളിക്കുന്നത്. എന്താടാ കൂട്ട, എന്താ ചില അച്ഛന്മാർ മക്കളെ വിളിക്കുന്നുണ്ട്, നമ്മൾ എന്റെയൊക്കെ കണ്ണ് നിറഞ്ഞിട്ട്. കാരണം സ്വന്തം മകളെ വിളിക്കുക, എന്താടാ കൂട്ടാ, വാടാ, നീ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച് സ്വന്തം കൂട്ടുകാരനെ പോലെ ആയിരിക്കും മകളുടെ തോളത്ത് കയറ്റി നടക്കുന്ന അച്ഛന്മാരും അമ്മമാരും നമുക്കറിയാം. അത് വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും, വളരെ കുറവ് തന്നെയാണ്. ഒരുപക്ഷെ ഇനി അതൊക്കെയാണോ നമുക്കറിയില്ല. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. എന്തായാലും സ്നേഹത്തിന് വേണ്ടിയിട്ടാണ് അവൾ സുകാന്തിൻ്റെ അടുക്ക് പോയത്. അതാണ് അവൻ മുതലാക്കിയെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ പൗർണമി കേൾക്കണം, ഇവളുടെ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ, അക്കൗണ്ടിലെ സാലറി മുഴുവൻ പിടിച്ചു മേടിച്ചിട്ട് ഇവൻ 1000 5000 3000 ഒക്കെ അവളുടെ വട്ടച്ചെലവിന് അവന്റെ ഔദാര്യം പോലെ അവൻ ഇട്ടു കൊടുക്കുമായിരുന്നു.
കഷ്ടപ്പെട്ട് കൊടുക്കും
ഇവനൊരു സെക്ഷൽ സൈക്കോ കൂടാതെ പൈസയോട് ഭയങ്കര ആർത്തിയുള്ളവനായിട്ടാണ് അറിയപ്പെടുന്നത്.
ആർത്തിയുള്ള, അതെ അതെ.
എന്തായാലും 24-ാം തീയതി ഇവൻ ഭയങ്കര നാടകമായിരുന്നു അവിടെ കിടന്നത്. ഇവളുടെ മരണശേഷം ഇവൻ പൊട്ടിക്കരയുന്നു. അങ്ങനെ സഹപ്രവർത്തകരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇവനെ കൊണ്ട് വീട്ടിലാക്കുന്നത്, എടപ്പാളുള്ള വീട്ടിൽ കൊണ്ടാക്കുന്നത്. അന്ന് മുങ്ങിയത് അവൻ അവിടുന്ന്. പിന്നെ അവന് പൊങ്ങിയിട്ടില്ല.
ഓ, ആ ഈ സമയത്ത് അവിടെ ആളുണ്ടായിരുന്നു അല്ലേ?
അവിടെ ഉണ്ട് ഓഫീസിൽ നിന്ന് അവൻ അഭിനയിക്കണ്ടേ, ഭയങ്കര കരച്ചില, കാരണം രക്ഷപ്പെടണം.
ആ, രക്ഷപ്പെടണമല്ലോ, അഭിനയമല്ല, രക്ഷപ്പെടണമല്ലോ അവിടെ നിന്ന്.
കാരണം സഹപ്രവർത്തകർക്കൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് സഹപ്രവർത്തകർ വേദനയോടെ പറയുന്നത് അവളുടെ ഈ കണ്ണീര് അന്ന് മരിക്കുന്നൊരു തൊട്ട് തലേന്ന് ഇവള് ഭയങ്കര കരച്ചിലായിരുന്നു എയർപോർട്ട് ലോഞ്ചിൽ നിന്നുകൊണ്ട്. ഞാൻ ഒരു സ്റ്റുപ്പിഡ് ഗേൾ എന്ന് പറഞ്ഞ അവൾ സ്വയം അവൾക്ക് മനസ്സിലായി.
സ്റ്റുപ്പിഡ്.
കാരണം ഇവളുടെ പ്രണയബന്ധങ്ങളൊക്കെ അറിഞ്ഞ ഒരേ ഒരു പെണ്ണ് ഇവളായിരുന്നു. മേഘയാണത് തിരിച്ചറിഞ്ഞത്. മറ്റ് പെൺകുട്ടികൾ ഇപ്പോഴും അറിഞ്ഞിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത് ഇവന് പല ബന്ധങ്ങളുള്ള കാര്യം.
ഇപ്പൊ എന്താണല്ലോ അറിഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷെ മേഘ മരിക്കുന്നതിന് തലേന്നൊക്കെ ഇത് അറിഞ്ഞിരുന്നു. ഞാനൊരു സ്റ്റുപ്പിഡ് ഗേളായി പോയല്ലോ എന്ന് പറഞ്ഞ അവൾ പൊട്ടിക്കരയുമായിരുന്നു എയർപോർട്ടിൽ ലോഞ്ച്. ഒന്ന് ആലോചിക്കുക, ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ജോലി ഇരിക്കുന്ന ഉദ്യോഗസ്ഥ ആ ജോലി സമയത്ത്, ഡ്യൂട്ടി സമയത്ത് അവിടെ നിന്ന് പൊട്ടിക്കരയുക. പക്ഷേ എന്നിട്ടും സഹപ്രവർത്തകർക്കൊന്നും ആശ്വസിപ്പിക്കാൻ പറ്റില്ല. Because അവരുടെ ജോലി ടൈപ്പ് അങ്ങനെയാണ്. അവർ ഭയങ്കര വിജിലന്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് എയർപോർട്ടിന്റെ പല ഭാഗങ്ങൾക്കായിട്ട് ചിതറി പോകേണ്ടി വന്നതുകൊണ്ട് അവർ പിന്നെ മേഘയെ കണ്ടില്ല. പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് ഡ്യൂട്ടിക്ക് ശേഷം അവൾ നേരെ മരണത്തിലേക്കാണ് നടന്നു പോയത്. അതിൽ സഹപ്രവർത്തകർക്ക് വല്ലാത്ത കുറ്റബോധമുണ്ട്. കാരണം ഒരാളെങ്കിലും അവളൊന്ന് കൺസോൾ ചെയ്തിരുന്നെങ്കിൽ അവൾ ഇത് മാറ്റി കളയാമായിരുന്നു. പക്ഷേ മരണം അത് നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് നമ്മളെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇനി എത്ര സുന്ദരിയായിട്ടിരുന്നാലും എത്ര സെക്യൂർഡ് ആയിട്ടിരുന്നാലും എത്ര ബ്രില്യൻ്റ് ആയിട്ടിരുന്നാലും അത് നമ്മളെ ഒന്ന് കൊണ്ടുപോകുക തന്നെ ചെയ്യും. നമ്മുടെ ആയുസ് എത്രയുണ്ടോ അങ്ങനെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ആ ആയുസ് ഒടുക്കാൻ കാരണക്കാരനായ ഒരുത്തൻ ഇതുവരെ പോലീസ് കണ്ടെത്തിയിട്ടില്ലെന്ന് ഓർക്കുമ്പോൾ ഒരു ഖേദമുണ്ടല്ലേ ഇത്രയും ദിവസങ്ങളായിട്ട്.
തീർച്ചയായും തീർച്ചയായും
കാരണം ഒരുപക്ഷെ അവൻ വർക്ക് ചെയ്യുന്നൊരു ഫീൽഡ് അങ്ങനെയാണ്. ഇന്റലിജൻസ് IB bureau, IB-യിലാണ് work ചെയ്യുന്നത്. ഇന്റലിജൻസ് ബ്യൂറോയുടെ സ്റ്റാഫാണ് അവൻ. അപ്പൊ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് കയറണമെങ്കിൽ അത്യാവശ്യം തല, അതായത് നോർമൽ മനുഷ്യന്മാർ അല്ലെങ്കിൽ നോർമൽ നിയമജ്ഞന്മാർ ചിന്തിക്കുന്നതിനേക്കാളും ഒരു പടി IQ അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിയിൽ ചിന്തിക്കുന്ന ആൾക്കാരെ മാത്രമേ IB select ചെയ്യത്തുള്ളൂ.
തല വേണം.
സ്വാഭാവികമായിട്ടും അവന് നല്ല ബുദ്ധിയുണ്ട്. 2 വർഷം 2 പ്രാവശ്യം പ്രിലിംസ് കിട്ടി, മെയിൻ മാത്രം പരാജയപ്പെട്ട ഒരുത്തൻ. അവന്റെ ഡയറി പോലീസ് കണ്ടെടുത്തു. അതിനകത്ത് അവൻ എഴുതിയിരിക്കുന്നത് സുകാന്ത് IAS എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എല്ലാം തീർന്നു കിട്ടിയല്ലോ. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവൻ ചിന്തിച്ചിരുന്നില്ലേ? അല്ലെങ്കിൽ ഇവൻ അറിയാം ഇവൻ ഭയങ്കര ക്രൂക്കഡായിട്ടുള്ള ഒരു ജക്കോളാണ്, അതവനറിയാം ഇവളൊന്നും പരാതിപ്പെടാൻ പോകുന്നില്ല. അങ്ങനെ പരാതിപ്പെടാതിരിക്കാനാണ് ആദ്യം പ്രണയം നടിക്കുന്നതും പിന്നീട് ലൈംഗികമായി ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ ലൈംഗികമായി ചൂഷണം ചെയ്യുമ്പോൾ മേഘ ചിന്തിക്കുന്നത് എന്തായിരിക്കും? എടാ, ഞാനൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥയാണ്, എൻ്റെ പേര് അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോസൊക്കെ പുറത്തു പോയി എൻ്റെ ജോലി പോകും, എൻ്റെ അപ്പനും അമ്മയും ആത്മഹത്യ ചെയ്യും, എൻ്റെ കുടുംബം നശിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒരു പെണ്ണും ഇതൊന്നും പുറത്തു പറയത്തില്ലെന്ന് അവൻ കാൽക്കുലേറ്റ് ചെയ്തു. അതായിരിക്കണം അവൻ ഒരു പക്ഷേ ഇത് ഒരിക്കലും അവൻ പിടിക്കപ്പെടത്തില്ലെന്ന് അവൻ ചിന്തിച്ചത്.
അല്ല, ഓവർ കോൺഫിഡൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ഒരേ സമയത്ത് രണ്ടും മൂന്നും ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയോ അതിനകത്ത് ഈ മേഘയുമായി മാത്രമേ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുള്ളൂ എന്ന്.
നടത്തിയിട്ടുള്ളൂ എന്ന് പറയുന്നു.
അപ്പം ആ കൂട്ടത്തിലേക്ക് ഈ മൂന്ന് പേരില് ലിസ്റ്റിലുള്ളപ്പോൾ സ്വാഭാവികമായിട്ട് മൂന്ന് പേരുടെ സ്വഭാവവും അല്ലെങ്കിൽ രീതികളും ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവില്ല.
മേഘയ്ക്ക് മാത്രമേ കാശുണ്ടായിരുന്നുള്ളൂ ചിലപ്പോ. അതെ,
അതിൽ കുറച്ച് പാവവും നിഷ്കളങ്കവുമായിട്ടുള്ളത് മേഘയായിരുന്നിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ചൂഷണം ചെയ്യുന്നതിനും കാശ് വാങ്ങുന്നതിനും ഏത് വഴിയും ഉപയോഗിക്കാൻ മടിയില്ലാത്തവനാണ് ഇവനെന്നുള്ളത് ഇവൻ തന്നെ തെളിയിച്ചല്ലോ. അപ്പൊ മേഘയെ സംബന്ധിച്ച്
അത് മാത്രമല്ല പൗർണമി, ഇവള് മരിച്ചില്ലായിരുന്നെങ്കിൽ പൗർണമി ചിന്തിക്കുന്നുണ്ടോ, മേഘ ഇങ്ങനെ ആത്മഹത്യ ചെയ്തില്ലായിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും ഇവനെ പിടിക്കുമായിരുന്നോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും പിടിക്കാൻ പോകുന്നില്ല. നോർമൽ ഇവൻ വീട്ടിൽ കിടന്ന അവളൊരു സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് ചുമ്മാ അങ്ങ് ആത്മഹത്യ ചെയ്തെങ്കിൽ പോലും ഇത് പിടിക്കപ്പെടത്തില്ല. IB ഉദ്യോഗസ്ഥ ആയതുകൊണ്ടും അവളുടെ ഫോൺ ഉൾപ്പെടെ പൊട്ടി തെറിച്ചു പോയെന്നുള്ളതാണ്.
അതെ അതെ, അവസാനത്തെ കോൾ, അതായത് ഈ പറയുന്ന 8 സെക്കൻഡ് മാത്രമുള്ള ലാസ്റ്റ് കോൾ ഈ സുകാന്തിനാണ് ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് ഈ കോൾ അറ്റൻഡ് ചെയ്യുന്നത് ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ എവിടെ ഇരുന്ന ആ ഓഫീസിൽ ഇരുന്നുകൊണ്ട്.
അതെ
ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ സുഹൃത്തുക്കള് ആശ്വസിപ്പിച്ച് ശരിക്കും വീട്ടിലേക്കായിരുന്നോ വിടേണ്ടിയിരുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ആ സമയത്ത് താൻ സ്നേഹിക്കുന്നവള് മരിച്ചുപോയി അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്നറിയുമ്പോൾ ആദ്യം അവളുടെ അടുത്തേക്ക് എത്താനല്ലേ നോക്കേണ്ടത്, അല്ലാതെ അപ്പൊ കൂട്ടുകാർ പോലും ആ സമയത്ത് ചിന്തിച്ച് അപ്പൊ അത്രയും നല്ല നാടകീയമായിട്ട് അഭിനയിച്ചു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ, അല്ലേ?
അതെ അതെ, കൂട്ടുകാരിൽ ആരോ കൂടെ ഒളിവിലാണെന്നൊക്കെ പറയുന്നത് അത് സത്യമാണോ നമുക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അങ്ങനെ കേട്ട പോലെ തോന്നി. പക്ഷെ എന്നിരുന്നാലും ഈ സുകാന്ത് എന്ന് പറഞ്ഞവൻ ഒരു കാമഭ്രാന്തനാണ്, അതിലൊരു സംശയമില്ല. ഇവനും ഈ ഗോവിന്ദചാമിയൊക്കെ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അല്ലേ? സത്യം ഇവന്റെ ബാക്ക് ഹിസ്റ്ററി പരിശോധിച്ചപ്പോഴാണ് പോലീസുകാർ കൂടുതലും ഞെട്ടിപ്പോയത്. വേറൊന്നുമല്ല, അച്ഛനും അമ്മയും ഒരു അധ്യാപകനാണ്, അച്ഛൻ കൃഷിക്കാരനാണ്, സാമ്പത്തികമായി നല്ല ഭദ്രതയുള്ള കുടുംബം, അവരുടെ വീടൊക്കെ നല്ല സെറ്റപ്പിലാണ്. പിന്നെ എന്താണ് അവന്റെ പ്രശ്നം? ആക്ച്വലി എന്ത് പ്രശ്നമാണ് അവൻ? നല്ല നല്ല ഈ പറയുന്ന പോലെ പോലീസിന്റെ മൂന്നാം മുറ പ്രയോഗിക്കേണ്ട ഒരുത്തനാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ എന്ത് തന്നെ ആയാലും ഈ സമൂഹത്തിന് വാഗ്ദാനമായി മാറേണ്ടിയിരുന്ന ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള നല്ല ഭാവി ഉണ്ടായിരുന്ന ഒരു കൊച്ചിനെ അവൻ ശരിക്കും പ്രണയച്ചതിയിൽ കുടുക്കി അവളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ തന്നെ നമുക്ക് ആരോപിക്കേണ്ടി വരും. കാരണം ആത്മഹത്യ അവൾ ചെയ്തെങ്കിൽ അവളെ കൊണ്ടത് ചെയ്യിപ്പിച്ചതാണ്. അതിനി ഒരുപക്ഷെ മേഘ ആത്മഹത്യ ചെയ്തുകൊണ്ട് മാത്രമാണ് അവൻ ചതിച്ച മറ്റു രണ്ട് പെൺകുട്ടികൾ ഒരുപക്ഷെ അതിലേക്ക് പോകാതിരുന്നില്ല. ഒരുപക്ഷെ മേഘ ഒരു ലെവലാക്കിയതിനു ശേഷം മറ്റു രണ്ട് പെൺകുട്ടികളെ അവൻ അതിങ്ങനെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും അതിലൊന്നും അവസരം കൊടുക്കാതെ എല്ലാ കുറ്റങ്ങളും തന്നിൽ തന്നെ പേറിക്കൊണ്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. അവളൊരു ലവ് ലെറ്റർ അല്ല, ക്ഷമിക്കുക, അവളൊരു എന്താ പറയുക മരണക്കത്ത് പോലും എഴുതി വെച്ചിട്ടില്ല. സാധാരണ എന്തെങ്കിലും കത്തുകളൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർ എഴുതി.
അവളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവനെ അറിയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അത് മാത്രം ചെയ്തു, അവൾ പോയി.
അതാണ് ആ കുട്ടി അവനെ കുറ്റപ്പെടുത്തി പോലും ഒരിടത്തും പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ ഡയറികളോ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി അച്ഛൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. എന്ത് സംഭവിച്ചു, എന്ത് തന്നെ ആയാലും നമ്മൾ നേരത്തെ ചർച്ചകളിൽ പറഞ്ഞ പോലെ മേഘയുടെ മരണം ഒരു വല്ലാത്ത ദുരൂഹമായിട്ടുള്ളൊരു മരണമായി പോയി. എന്തായാലും ആ വൃത്തികെട്ടവനെ, ആ നരാധമനെ പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ പിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവരെന്തായാലും നിയമത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.